അല്ല, വികസന കാര്യങ്ങളിൽ ഒരിക്കലും ഇത്തരം ഒരു നിലപാടുകൾ സ്വീകരിക്കുന്നത് രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗുണകരമായിരിക്കില്ല. ഏത് ഗവൺമെൻറ് ചെയ്താലും നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് അംഗീകരിക്കാനും അനാവശ്യമായ വിമർശനങ്ങളും വിവാദവും ഉയർത്തി അത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമം ആര് കാണിച്ചാലും ശരിയല്ല. ഇപ്പോൾ എ ഐ ക്യാമറയെ സംബന്ധിച്ച് തന്നെ ആ, ഇപ്പം അതിനെതിരെ കോടതിയിൽ പോയിട്ട് കോടതിയിൽ അവസാനം പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അവരുടെ എല്ലാ ഒരാവശ്യം പോലും ഇതുവരെ കോടതി അംഗീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, എ ഐ ക്യാമറ സ്ഥാപിച്ച കെൽട്രോണിന് അവരുടെ ഉപകരാറുകളെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളൊക്കെ ഇവരുന്നയിച്ചെങ്കിലും കെൽട്രോണിന് ആ പിന്നെ തുക, ചെലവായ തുക ഘട്ടം ഘട്ടമായി കൊടുക്കാനാണ് കോടതി പ്രത്യേകമായ ഉത്തരവ് തന്നിരിക്കുന്നത്. ഒരു സ്റ്റേ ഓർഡറും കോടതി നൽകിയിട്ടില്ല. കോടതി പുതുതായിട്ടൊന്നും കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ എ ഐ ക്യാമറയെക്കുറിച്ച് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ നിയമപീ നീതിപീഠത്തിൻ്റെ മുമ്പിൽ പോലും ഇതുവരെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ഇതുവരെ അതിനെതിരെ എന്തെങ്കിലും ഏഹ്, പിന്നെ കുറവുള്ളതായി ഏഹ്, ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അത് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.